ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്ട്രോബെറി കേക്കിൻ്റെ ഡെക്കറേഷനും ഇതൊക്കെയാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ ഒരു വൺ കെ ജി വെയിറ്റ് വരുന്ന ഒരു സ്ട്രോബെറി കേക്കാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഇതുപോലെ സ്ട്രോബെറീൻ്റെ ക്രഷ് കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റും കൂടിയിട്ടാണ് കേട്ടോ ഫില്ലിൽ ഫില്ലിംഗ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് ക്രീം കോട്ടൊക്കെ ചെയ്തിട്ട് ഡബിൾ കളറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് പിങ്കിഷ് കളറായിട്ട്. അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഇതുപോലെ ഡ്രിപ്പിംഗ് ആയി കൊടുക്കുന്നത്. പെട്ടെന്ന് അർജൻറ്റായിട്ട് കൊടുക്കേണ്ട ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. പെട്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിറ്റത്തെ ദിവസം കൊടുത്താൽ മതി എന്ന് നേരത്തെ പറഞ്ഞു. പിന്നീടാണ് പറഞ്ഞത് രാത്രിക്ക് കേക്ക് കട്ട് ചെയ്യാൻ വേണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ പെട്ടെന്ന് എല്ലാം ചെയ്ത് സെറ്റാക്കി എടുക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്ക് തണുപ്പില്ലായിരുന്നു കേട്ടോ നമ്മൾ ഇതുപോലെ ഗണാശ് ഒഴിക്കുന്ന ടൈമിൽ. അപ്പം മൊത്തത്തിൽ ഒഴുകി ആകെ മൊത്തം കൊളായിപ്പോയി. പിന്നെയും വീണ്ടും കുറച്ചും കൂടി ചോക്ലേറ്റിനെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് പിന്നെയാണ് ഡ്രിപ്പിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോഴത്തേന് കേക്കിനെ ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചിട്ടാണ് പിന്നെ ഡ്രിപ്പിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ചാനലിൽ കേക്ക് വ്ളോഗ് മാത്രമല്ല കേട്ടോ, കുക്കിംഗ് വ്ളോഗും അതുപോലെ തന്നെ day in my life vlog എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ ഒക്കെ മിക്സഡ് ആയിട്ടാണ് നമ്മൾ ഇടാറുള്ളത്. കേക്ക് വ്ളോഗ് സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ മറ്റ് വ്ളോഗും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഇതുപോലെ ഇതാണ്ട് ഗനാഷ് മൊത്തത്തിൽ ചോക്ലേറ്റ് കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്രിപ്പിങ് കൊടുക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ അത് സെറ്റായി, ഒഴുകിപ്പോകാത്ത ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് കൊടുക്കാനുള്ളത് കൊണ്ട് ആകെ മൊത്തം കൊളായി എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ ലാസ്റ്റത്തെ ലുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടാ.
പിന്നല്ലേ കേക്കിൽ
പേരെഴുതാൻ എടുത്തിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ്. നമ്മൾ പിങ്ക് കളർ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് യെല്ലോ കളറും കൂടി ആഡ് ആക്കിയപ്പോഴാണ് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് കളറ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിങ്ക് കളറിന് നല്ലതുപോലെ മാച്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കളർ ഷെയ്ഡ്.
പിന്നല്ലേ കേക്ക്.
കട്ട് ചെയ്യണ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാനിത് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.